ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നമുക്ക് സാംഖ്യയോഗത്തിലെ 64, 65, 66 ഈ മൂന്ന് ശ്ലോകങ്ങൾ നോക്കാം. 64-ാമത്തെ ശ്ലോകം. രാഗദ്വേഷവിയുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. വാക്കുകളുടെ അർത്ഥം, രാഗദ്വേഷ വിയുക്തൈ എന്ന് പറഞ്ഞാൽ രാഗവും ദ്വേഷവും അനുകമ്പയും, ആത്മവശ്യൈ തനിക്ക് സ്വാധീനമായി തീർന്നവയുമായ, ഇന്ദ്രിയൈ ഇന്ദ്രിയങ്ങളിലൂടെ, വിഷയാൻ വിഷയങ്ങളെ, ചരൻ തു അനുഭവിക്കുന്ന, വിധേയാത്മാ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞ സാധകൻ, പ്രസാദം എന്ന് പറഞ്ഞാൽ മനഃശാന്തിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അധിഗച്ഛതി പ്രാപിക്കുന്നു. ഞാൻ എന്റെ വ്യാഖ്യാനം നോക്കാം. മനസ്സ് ചിത്തം വിഷയങ്ങളിൽ നിന്നൊക്കെ നിവർത്തിച്ചിട്ട് ആത്മാവിന് അഭിമുഖമായി വർത്തിച്ച് ആത്മഭാവത്തിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ രാഗദ്വേഷങ്ങളോ കാമക്രോധങ്ങളോ ഒന്നും സ്പർശിക്കുക പോലും ചെയ്യില്ല. ആ സ്ഥിതിയിലെത്തിയ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ മനസ്സിനെ ആത്മഭാവനയിൽ നിന്ന് ചലിക്കാനിട വരാതെ ഏതെങ്കിലും ചില വിഷയങ്ങളെ വളരെ മിതമായ തോതിൽ അനുഭവിക്കുന്നു എന്നത് ഒരു പക്ഷേ ആപത്തിന് കാരണമാവില്ല, കൂടുതൽ ആത്മനിർവൃതിക്ക് കാരണമാകുമെന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഈ പേരും പറഞ്ഞ് ഈ പ്രമാണത്തെ ഉദ്ധരിച്ച് ഇഷ്ടം പോലെ വിഷയസുഖം അനുഭവിച്ചാൽ സാധകന് ആപത്തും അധപ്പതനവും ഒക്കെയാണ് ഉണ്ടാവുക. അതിനാൽ സ്ഥിതപ്രജ്ഞനാകാൻ വേണ്ടി പ്രയത്നിക്കുന്ന സാധകൻ വിഷയഭുക്തിയെയും വിഷയസ്മരണയെയും ഒക്കെ വളരെയധികം ഭയപ്പെടുക തന്നെയാണ് നല്ലത്. അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ, നമ്മുടെ മനസ്സ് വിഷയങ്ങളിൽ നിന്നൊക്കെ നിവർത്തിച്ച് ആത്മാവിനെ അഭിമുഖമായിട്ട് ഇരുന്ന് ആത്മഭാവത്തിൽ മുഴുകിയിരിക്കുമ്പോൾ ഈ രാഗദ്വേഷങ്ങളോ കാമക്രോധങ്ങളോ ഒന്നും നമ്മളെ സ്പർശിക്കുക പോലും ഉണ്ടാവില്ല. അങ്ങനെ ആ ഒരു സ്ഥിതിയിലെത്തിയ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മുടെ മനസ്സ് ആത്മഭാവനയിൽ നിന്നും ചലിക്കാൻ ഇടവരാതെ ഏതെങ്കിലും ചില വിഷയങ്ങളെ വളരെ മിതമായിട്ടുള്ള രീതിയിൽ അനുഭവിക്കുന്നു എന്നത് ഒരു പക്ഷേ ഒരാപത്തും ഉണ്ടാക്കില്ല. ചിലപ്പോൾ അത് കൂടുതൽ ആത്മനിർവൃതിക്ക് കാരണമാകും എന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഈയൊരു പ്രമാണമൊക്കെ ഉദ്ധരിച്ച് ഇഷ്ടം പോലെ വിഷയസുഖം അനുഭവിച്ചാലോ സാധകനെ അത് അധപ്പതനം തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ സ്ഥിതപ്രജ്ഞനാകാൻ പോകുന്ന ഒരാൾ, അങ്ങനെ അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരാൾ സാധകൻ ഒരു വിഷയഭുക്തിയെയും വിഷയസ്മരണത്തെയോ പോലും കൂടുതൽ അറ്റാച്ച്ഡ് ആവാതെ അതിനൊക്കെ ഭയപ്പെടുക തന്നെയാണ് നല്ലത്. അടുത്ത ശ്ലോകം. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്നചേതസോ ഹ്യാശു ബുദ്ധിപര്യവതിഷ്ഠതേ. പ്രസാദേ എന്ന് പറഞ്ഞാൽ മനസ്സ് പ്രസന്നമായി തീർന്നാൽ സർവദുഃഖാനാം എല്ലാ ദുഃഖങ്ങളുടെയും ഹാനി നാശം, അസ്യ എന്ന് പറഞ്ഞാൽ ഇവന്, ഉപജായതേ ഉണ്ടാകുന്നു. പ്രസന്നചേതസ എന്ന് പറഞ്ഞാൽ മനസ്സ് പ്രസന്നമായി തീർന്നവന്റെ ബുദ്ധി ആശു വളരെ വേഗത്തിൽ, പര്യവതിഷ്ഠതേ എന്ന് പറഞ്ഞാൽ ആത്മാവിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ഇനി അതിന്റെ വ്യാഖ്യാനം. മനപ്രസാദം അല്ലെങ്കിൽ ശാന്തി കൈവരുമ്പോൾ എല്ലാ ദുഃഖങ്ങൾക്കും നാശം ഉണ്ടാവും. കാരണം പ്രസന്നായിരിക്കണ ഒരു മനസ്സിൽ തെളിയുന്ന ബുദ്ധി വേഗത്തിൽ സ്ഥിരതയെ പ്രാപിക്കുന്നു. മനസ്സ് പ്രസന്നായാൽ അതിൽ തെളിയുന്ന ബുദ്ധി വേഗത്തിൽ സ്ഥിരതയെ പ്രാപിക്കുന്നു. അപ്പോൾ ഈ മനപ്രസാദം അല്ലെങ്കിൽ ശാന്തി കൈവരുമ്പോൾ എല്ലാ ദുഃഖങ്ങൾക്കും നാശം സംഭവിക്കുന്നു. ശാന്തമായിട്ടുള്ളൊരു മനസ്സിന് മാത്രമേ പ്രസാദാത്മകമായിരിക്കാൻ സാധിക്കുള്ളൂ. പ്രസാദം കൈവന്നാൽ കൂടുതൽ ശാന്തതയും തെളിവും ലഭിക്കുകയും ചെയ്യും. അപ്പം ശാന്തമായിട്ടുള്ളൊരു മനസ്സാണ് എപ്പോഴും ഉണ്ടാവേണ്ടത്. അപ്പം നമുക്ക് പ്രസാദാത്മകമായിരിക്കാൻ അതിന് പറ്റും. അങ്ങനെയാണെങ്കിൽ കൂടുതൽ തെളിവും ശാന്തിയൊക്കെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ക്ഷേത്ര ദർശനത്തിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന ഈ പ്രസാദം എന്ന് നമ്മൾ പറയുന്നില്ലേ, ശരിക്കും അത് ഉദ്ദേശിക്കുന്നത് ഈ കളഭ കുങ്കുമാദികളോ അല്ലെങ്കിൽ വാടിയ പൂക്കളോ തീറ്റ സാധനങ്ങളോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള പ്രസാദം അതാണ് സത്യത്തിൽ അവിടെ ഉദ്ദേശിക്കുന്നത്, മനപ്രസാദം. അത് എങ്ങനെ ഉണ്ടാവുക? ശാന്തി കൈവരുമ്പോൾ. മനപ്രസാദം അല്ലെങ്കിൽ ശാന്തി ഉണ്ടാവുമ്പോൾ ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ടാണത്? പ്രസന്നമായിട്ടുള്ള മനസ്സിൽ തെളിയുന്ന ബുദ്ധി വളരെ പെട്ടെന്ന് സ്ഥിരതയെ പ്രാപിക്കുന്നു. ശാന്തിയുള്ള ഒരു മനസ്സിന് മാത്രമേ പ്രസാദാത്മകമായിട്ടിരിക്കാൻ സാധിക്കൂ. ഈ പ്രസാദം കൈവന്നാലോ കൂടുതൽ ശാന്തിയും തെളിവും ലഭിക്കുകയും ചെയ്യുന്നു. ഈ പ്രസാദമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ശരിക്കും ക്ഷേത്ര ദർശനത്തിൽ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഈ പൂക്കളോ കുങ്കുമാദികളോ തീറ്റ സാധനങ്ങളോ ഒന്നുമല്ല. വേറൊരു കാര്യമുള്ളത്, അനുപേക്ഷണീയമായിട്ടുള്ള വിഷയങ്ങൾ അനുഭവിക്കാതെ ഈ ജീവിതവും സാധ്യമല്ല. വിഷയങ്ങളെ അനുഭവിക്കുന്നത് രാഗദ്വേഷങ്ങളൊന്നുമില്ലാത്ത ഇന്ദ്രിയങ്ങളെ കൊണ്ടായിരിക്കണം എന്നാണ് പറയണത്. ചെറിയ തോതിലൊക്കെ ഈ വിഷയങ്ങളെ അനുഭവിക്കാതെ നമുക്ക് ഈ ജീവിതം സാധ്യമല്ല. പക്ഷെ എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
രാഗദ്വേഷങ്ങളൊക്കെ ഒഴിഞ്ഞ ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ് ഈ വിഷയങ്ങളെ നമ്മൾ അനുഭവിക്കേണ്ടത്. സർവസംഗപരിത്യാഗമൊന്നുമല്ല ഗീത ഉപദേശിക്കുന്നത്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഒന്നും പാടില്ല എന്നൊന്നും ഗീത പറയണില്ല. ലോകം മായ ആണ്, അതിനെ ഉപേക്ഷിക്കണമെന്നും ഗീത പറയണില്ല. ഭൗതികമെന്നും ആത്മീയമെന്നും രണ്ടുണ്ടെന്നും രണ്ടാമത്തേത് മാത്രമാണ് ആശാസ്യമെന്നും എന്നും ഗീത സമർത്ഥിക്കുന്നില്ല. അങ്ങനെയല്ലെന്നും എല്ലാം പൂർണ്ണമായിട്ട് ഒന്നിനെയും വർജിക്കേണ്ടതില്ലെന്നുമാണ് ശരിക്കുള്ള ഗീതോപദേശം. എല്ലാ മനുഷ്യന് ആവാം, പക്ഷെ അതിനൊക്കെ ചില നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മാത്രമാണ് ഗീത പറഞ്ഞിട്ടുള്ളൂ. അധ്യാത്മവിദ്യ ശീലിക്കുന്ന ഒരാൾക്ക് ഈ ലോകവ്യവഹാരങ്ങൾ സ്വീകരിക്കാവുന്ന നിലപാടുകളെ പറ്റിയൊക്കെ ഈ വരാൻ പോകുന്ന ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഇനി അടുത്തത് 66-ാമത്തെ ശ്ലോകം. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തി അശാന്തസ്യ കുതഃ സുഖം. അയുക്തസ്യ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ അടക്കാത്തവനെ, ബുദ്ധി ആത്മസ്വരൂപ ജ്ഞാനാണ് ഉദ്ദേശിക്കുന്നത്. ന അസ്തി ഇല്ല, അയുക്തസ്യ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ ഇന്ദ്രിയങ്ങളെ ജയിക്കാത്തവനെ, ഭാവന ആത്മധ്യാനം, ന ച എന്നാൽ ഉണ്ടാവില്ല, അശാന്തസ്യ മനസ്സിൻ്റെ സ്ഥിരതയാകുന്ന ശാന്തി ഇല്ലാത്തവനെ, അഭാവയത ആത്മവിചാരം ചെയ്യാത്തവനെ, ശാന്തി നച്ച ആത്മാവിൽ മനസ്സടങ്ങലാകുന്ന ശാന്തിയും ഉണ്ടാവില്ല. അശാന്തസ്യ എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ സ്ഥിരത, മനസ്സിൻ്റെ സ്ഥിരതയാകുന്ന ശാന്തി ഇല്ലാത്തവനെ എന്നാണ് അർത്ഥം. സുഖം കുത സുഖമെവിടെ? മനസ്സിനെ യോഗയുക്തമാക്കാൻ, അതായത് ഇന്ദ്രിയങ്ങളെ വശപ്പെടുത്താൻ കഴിയാത്ത ഒരാൾക്ക് ആത്മവിഷയകമായ അറിവ് ഉണ്ടാകുന്നില്ല. അയാൾക്ക് ആത്മധ്യാനവും ഉണ്ടാവില്ല. ആത്മധ്യാനമില്ലാത്തവനോ ശാന്തിയും ഉണ്ടാവില്ല. ശാന്തിയില്ലാത്തവനോ സുഖം എങ്ങനെയാണ് പിന്നെ ഉണ്ടാവുക? പ്രക്ഷുബ്ധങ്ങളായിട്ടുള്ള മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ എന്നിവ അടങ്ങി പ്രശാന്തങ്ങളായി ആത്മാവിൽ വിലയിക്കലാണ് സുഖത്തിൻ്റെ രൂപം. അപ്പോൾ സുഖത്തിൻ്റെ രൂപം എന്ന് പറയുന്നത് പ്രക്ഷുബ്ധങ്ങളായിട്ടുള്ള മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ എന്നിവയൊക്കെ അടങ്ങി ശാന്തസ്വരൂപികളായിട്ട് ആത്മാവിൽ വിലയിക്കലാണ് സുഖത്തിൻ്റെ ഒരു രൂപം. ഇത് തന്നെയാണല്ലോ നമ്മൾ പറഞ്ഞ സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം. സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണവും ഇതൊക്കെ തന്നെ. പരമാത്മാവിൽ ചിത്തമുറപ്പിച്ച് ഒരു യോഗിക്ക് വിഷയസുഖങ്ങൾ ഒന്നുമില്ലെങ്കിലും ദുഃഖമുണ്ടാവില്ല. പ്രപഞ്ചം മുഴുവൻ ഞാൻ തന്നെ എന്ന കാണുന്ന ഈ യോഗിക്ക് കൂടുതലായി ഒന്നും കിട്ടാനും ഇല്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. ഈ പ്രപഞ്ചം തന്നെ ആണ് ഞാൻ എന്നാണ് യോഗിയുടെ ഒരു തിരിച്ചറിവ്.
അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് കൂടുതലായിട്ടൊന്നും കിട്ടാനില്ല, എല്ലാം അദ്ദേഹത്തിനുണ്ട്. അതിനാലാണ് യോഗത്തെ ദുഃഖവുമായിട്ടുള്ള ബന്ധത്തിന് എന്നേക്കുമായിട്ടുള്ള അറുതി വരുത്തുന്നതിനുള്ള ഒരു ഉപാധി എന്ന് പിന്നീട് ഇതിലൊക്കെ നിർവചിക്കുന്നത്. അപ്പോൾ യോഗിയുടെ ഒരു അവസ്ഥയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഒന്നിലും ദുഃഖമില്ല, വിഷയസുഖങ്ങളില്ലെങ്കിലും ദുഃഖമില്ല, ഉണ്ടെങ്കിലും ദുഃഖമില്ല. ഈ പ്രപഞ്ചം മുഴുവൻ അദ്ദേഹം തന്നെയാണെന്നുള്ള അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അത്രയാണ് ഈ ശ്ലോകങ്ങളുടെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.